ഹലോ, ഞാൻ റിയാസ് ബിൻ ഉബൈദ്. കഴിഞ്ഞ വീഡിയോയിൽ മറ്റു പുരുഷന്മാരുമായിട്ട് സ്ത്രീകൾക്ക് ബന്ധമുണ്ടാകുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു പുരുഷന്മാരുടെയും ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് മറ്റ് സ്ത്രീകളെ കാണുമ്പോൾ ആകർഷണമുണ്ടാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. അതിനു മുമ്പ് പുരുഷന്മാരുടെ Psychology നിങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ പറയുവാനുള്ളത്. പുരുഷന്മാരുടെ Psychology എന്ന് പറയുന്നത് അവർക്ക് അട്രാക്ഷൻ ഉണ്ടാകുന്നത് കണ്ണിലൂടെ ആയിരിക്കും. ഇവിടെ കൗൺസിലിങ്ങിന് വരുന്ന പല ഭാര്യമാരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാനുമായി വരുന്ന സമയത്ത് പോലും മറ്റ് സ്ത്രീകളെ നോക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുവാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വന്തം ഭർത്താവിനെ ആകർഷിക്കുവാൻ ഭാര്യയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതല്ലേ സത്യം. ഭർത്താക്കന്മാർക്ക് മറ്റ് സ്ത്രീകളിൽ ഈ തോന്നുന്ന അട്രാക്ഷൻ ഉണ്ടല്ലോ, പിന്നീട് അവിഹിത ബന്ധത്തിലേക്ക് പോലും ചെന്നെത്താറുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റു സ്ത്രീകളിൽ പുരുഷന്മാർക്ക് അട്രാക്ഷൻ തോന്നുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കാരണം, പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അത് ഭാര്യമാർ തന്നെയാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പുരുഷന്മാർ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് വീടുകളിൽ ഉണ്ടാവുകയുള്ളൂ. അതായത് ദിവസത്തിൻ്റെ നല്ലൊരു ശതമാനവും അവർ ചെലവഴിക്കുന്നത് പുറത്തായിരിക്കും. ഇങ്ങനെ പുറത്തു പോകുന്ന പുരുഷന്മാർ അവിടെ കാണുന്ന കാഴ്ചകളൊന്ന് ചിന്തിച്ചു നോക്കൂ. നല്ല ഭംഗിയായിട്ട് അണിഞ്ഞൊരുങ്ങി പോകുന്ന എത്രയെത്ര സ്ത്രീകളെയായിരിക്കും അവർ കാണുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കേൾക്കുന്ന നിങ്ങളോടാണ് ഒരു കാര്യം ചോദിക്കേണ്ടത്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന കോലത്തിലാണോ പുറത്തു പോകാറുള്ളത്? ഒരിക്കലുമല്ലല്ലോ. നല്ല വസ്ത്രം ധരിച്ച് ഭംഗിയായിട്ട് ഒരുങ്ങി മാത്രമായിരിക്കും നിങ്ങൾ പുറത്തു പോകാറുള്ളത്, അല്ലേ? ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പുരുഷന്മാരിങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് അവിടെ കാണുന്ന അതിമനോഹരമായിട്ട് ഒരുങ്ങി നല്ല വസ്ത്രം ധരിച്ച് പോകുന്ന അനേകം സ്ത്രീകളെയാണ്. ഇത് കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയം എന്തായിരിക്കും നിങ്ങളുടെ കോലം? അതായത് നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന കോലം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഏറ്റവും പഴകിയ കളറൊക്കെ പോയിട്ടുള്ള വസ്ത്രം ധരിച്ച്, ആ വസ്ത്രത്തിലാണെങ്കിലോ ഒരു ഭാഗത്ത് കീറി ഒരു ഭാഗത്ത് കറി പുരണ്ട് വളരെ കോലം കെട്ട കോലത്തിലായിരിക്കും നിങ്ങൾ ഭർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഭർത്താവ് പുറത്തു പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളെ കാണുന്ന കോലം ഇതായിരിക്കും. പിന്നെ എങ്ങനെയാണ് നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളിൽ ആകർഷിക്കുന്നത്? ചില സുഹൃത്തുക്കൾ കൂടിയിരിക്കുന്ന സമയത്ത് ചില പെൺകുട്ടികൾ പോകുന്ന സമയത്ത് കമൻറ്റ് പറയാറുണ്ട്, തമാശയ്ക്കാണെങ്കിൽ പോലും പറയുന്നൊരു കമൻ്റുണ്ട്, ഇതിനെയൊക്കെ കാണുന്ന സമയത്താണ് വീട്ടിലിരിക്കുന്നതിനെ എടുത്ത് പൊട്ടക്കിണറ്റിൽ ഇടാൻ തോന്നുന്നത് എന്ന്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, ഇങ്ങനെ വെറുതെയെങ്കിലും പറയുവാൻ കാരണം യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഭാര്യമാരായിട്ടുള്ള നിങ്ങൾ തന്നെയല്ലേ. ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും, ഈ സൗന്ദര്യം കണ്ടിട്ട് തന്നെയല്ലേ കെട്ടിയത്, അന്ന് പെണ്ണ് കാണാൻ വന്ന സമയത്തുള്ള ആള് തന്നെയല്ലേ ഞാൻ എന്നൊക്കെ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അന്ന് പെണ്ണ് കാണുവാൻ വേണ്ടി വരുന്ന സമയത്ത് നിന്നതുപോലെയാണോ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്, നിങ്ങളുടെ ഭർത്താവിൻ്റെ മുന്നിൽ നിൽക്കുന്നത്?
പെണ്ണ് കാണുവാൻ വേണ്ടി വരുന്ന സമയത്ത് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് ഭംഗിയായിട്ട് ഒരുങ്ങിയാണ് നിങ്ങൾ ആ പെണ്ണ് കാണുവാൻ വന്ന ആളുടെ മുമ്പിൽ നിന്നത് എങ്കിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ മുമ്പിൽ മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം നിൽക്കുന്നത് എങ്ങനെയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഏറ്റവും നല്ല വസ്ത്രം തേച്ചു മടക്കി അലമാരയിൽ ഇങ്ങനെ വെക്കുക ഒരു പതിവ് കാഴ്ചയാണ്. അത് പുറത്തു പോകുമ്പോൾ മാത്രം ഉപയോഗിക്കാനുള്ളതാണ് എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അത് കാണുന്നതാരാണ്? ഇങ്ങനെ പുറത്ത് അണിഞ്ഞൊരുങ്ങി പോകുമ്പോൾ കാണുന്നത് മറ്റു പുരുഷന്മാരാണ്, നിങ്ങളുടെ ഭർത്താക്കന്മാരല്ല. ഇവിടെയാണ് പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. നിങ്ങളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ടതും അണിഞ്ഞൊരുങ്ങി നിങ്ങൾ നിൽക്കേണ്ടതും നിങ്ങളുടെ ഭർത്താവിൻ്റെ മുന്നിലാണ്. ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഭർത്താവിന് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുകയാണ് എങ്കിൽ ഒരു പെൺകുട്ടികളെയും നിങ്ങളുടെ ഭർത്താവ് നോക്കുകയില്ല. അതുകൊണ്ട് ഭർത്താവ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് കുളിച്ചൊരുങ്ങി ആ അലമാരയിൽ അടുക്കിപ്പിറക്കി വെച്ചിരിക്കുന്ന, തേച്ചു മിനുക്കി വെച്ചിരിക്കുന്ന പുതിയ വസ്ത്രങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് ഭർത്താവിനെ ആകർഷിക്കുന്ന രീതിയിൽ ഭർത്താവിൻ്റെ മനസ്സറിഞ്ഞ് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ മറ്റു പെൺകുട്ടികളുടെ സൗന്ദര്യത്തിലോ മറ്റു ഒന്നിലുമോ ആകർഷിക്കുവാൻ നിങ്ങളുടെ ഭർത്താവ് പോകുകയില്ല, അതിൽ വീഴുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.